Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
അയാളുടെ
സംഗീതത്തിലെ മാന്ത്രികൻ ശ്രീ രവീന്ദ്രൻ മാസ്റ്റർ. കൊല്ലം ജില്ലയിലെ കുളത്തുപുഴയിൽ 1943 നവംബർ 9-ന് വേലായുധൻ മാധവന്റെയും പാർവതി ലക്ഷ്മിയുടെയും മകനായി ജനിച്ച രവീന്ദ്രൻ മാസ്റ്റർ മലയാള സിനിമാ സംഗീതത്തിന് പുതുഭാവങ്ങൾ നൽകിയ അതുല്യ പ്രതിഭയായിരുന്നു.
അഹങ്കാരിയായ ഒരു കടത്തിയുണ്ട്. അവൻ്റെ അഹങ്കാരത്തിനെ അടക്കാൻ വേണ്ടിയിട്ട്
ചെറുപ്പത്തിൽ തന്നെ സംഗീതത്തോട് അടങ്ങാത്ത ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
മോഹൻലാൽ
തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്നാണ് അദ്ദേഹം സംഗീതം ശാസ്ത്രീയമായി അഭ്യസിച്ചത്.
പാടിയിരുന്ന ഒരു പാട്ട്, ദാസേട്ടൻ പാടിയിരുന്ന പാട്ട്.
ഇവിടെ വെച്ചാണ് ഗായകൻ യേശുദാസുമായി അദ്ദേഹം സൗഹൃദം സ്ഥാപിക്കുന്നത്. സിനിമാ രംഗത്തേക്കുള്ള പ്രവേശം.
എനിക്കാണെങ്കിൽ ഈ വളരെ നിർബന്ധമായിട്ട്.
സംഗീത പഠനത്തിന് ശേഷം സിനിമാ ലോകത്തേക്ക് എത്തണമെന്ന ആഗ്രഹവുമായി രവീന്ദ്രൻ മാസ്റ്റർ മദ്രാശിയിലേക്ക് യാത്ര ചെയ്തു. തുടക്കത്തിൽ കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. ഗായകനായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പ്രവർത്തിച്ച് അദ്ദേഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ഒരു ഗായകൻ എന്ന നിലയിൽ ചില സിനിമകളിൽ പാടിയെങ്കിലും അദ്ദേഹത്തിലെ സംഗീത സംവിധായകനെ തിരിച്ചറിഞ്ഞത് യേശുദാസ് ആയിരുന്നു. യേശുദാസിൻ്റെ ശുപാർശയിൽ സംവിധായകൻ ശശികുമാറിൻ്റെ 1979-ലെ ചൂള എന്ന ചിത്രത്തിലൂടെ രവീന്ദ്രൻ മാസ്റ്റർ സംഗീത സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചു. താരകേ മിഴിയിതളിൽ കണ്ണീരുമായി എന്ന ഗാനം അദ്ദേഹത്തിന് സിനിമയിൽ ഒരു സ്ഥാനം നേടിക്കൊടുത്തു. സംഗീതത്തിൻ്റെ പ്രത്യേകതകൾ. ഒരു സംഗീതജ്ഞനെന്ന നിലയിൽ രവീന്ദ്രൻ മാസ്റ്ററുടെ ഏറ്റവും വലിയ പ്രത്യേകത കഥയുടെ പശ്ചാത്തലവും കഥാപാത്രങ്ങളുടെ സ്വഭാവവും മനസ്സിലാക്കി ഈണങ്ങൾ ചിട്ടപ്പെടുത്താനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവായിരുന്നു. ഹിന്ദുസ്ഥാനി, കർണാടക സംഗീതങ്ങളെ സിനിമയുടെ ആവശ്യത്തിനനുസരിച്ച് സമന്വയിപ്പിച്ച് അദ്ദേഹം ഗാനങ്ങൾ സൃഷ്ടിച്ചു. ഹിസ് ഹൈനസ് അബ്ദുള്ള എന്ന ചിത്രത്തിലെ ദേവസഭാതലം എന്ന ഗാനത്തിൽ സംഗീതത്തിലുള്ള അഹന്ത പ്രകടിപ്പിക്കുന്ന കൈതപ്രത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ സ്വഭാവം ഈണത്തിലൂടെ അദ്ദേഹം അവതരിപ്പിച്ചത് ഇതിനൊരു ഉദാഹരണമാണ്. അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലെ ദീനദയാലോ രാമ എന്ന ഗാനം ഹിന്ദുസ്ഥാനിയിൽ ചിട്ടപ്പെടുത്തിയത് ഉത്തരേന്ത്യൻ പശ്ചാത്തലമുള്ള നായികയെ മനസ്സിൽ കണ്ടുകൊണ്ടാണ്. അവിസ്മരണീയ ഗാനങ്ങൾ രവീന്ദ്രൻ മാസ്റ്റർ ചിട്ടപ്പെടുത്തിയ എക്കാലത്തെയും മികച്ച ചില ഗാനങ്ങൾ ഇവയാണ്. 1985-ൽ നീലക്കടമ്പ് എന്ന ചിത്രത്തിലെ കുടജാദ്രിയിൽ കുടികൊള്ളും എന്ന ഈ ഗാനം സിനിമ ഇറങ്ങുന്നതിന് മുൻപേ തന്നെ ഹിറ്റായി മാറിയിരുന്നു. മൂകാംബിക ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവമാണ് ഈ ഗാനത്തിൻ്റെ പിറവിക്ക് പിന്നിൽ. 1997-ൽ ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിലെ ഹരിമുരളീരവം എന്ന ഈ ഗാനം യേശുദാസിൻ്റെ ശബ്ദത്തിൻ്റെ പൂർണ്ണതയെ വീണ്ടും തെളിയിച്ച ഒരു ഗാനമാണ്.
1991-ൽ ഭരതം എന്ന ചിത്രത്തിലെ ഗോപാംഗനെ എന്ന ഈ ഗാനം കർണാടക സംഗീതത്തെ സാധാരണക്കാർക്ക് പ്രിയങ്കരമാക്കി. 1981-ൽ തേനും വയമ്പും എന്ന ചിത്രത്തിലെ ഒറ്റക്കമ്പിനാദം എന്ന ഈ ഗാനം അദ്ദേഹത്തിന് സംഗീതത്തിലെ മറ്റൊരു നാഴികക്കല്ലാണ്. പുരസ്കാരങ്ങളും വ്യക്തിജീവിതവും. സംഗീത ലോകത്തിന് നൽകിയ സംഭാവനകൾക്ക് രവീന്ദ്രൻ മാസ്റ്ററെ തേടി നിരവധി പുരസ്കാരങ്ങളെത്തി. 1992 ഭരതം എന്ന ചിത്രത്തിലെ സംഗീതത്തിന് ദേശീയ സ്പെഷ്യൽ ജൂറി അവാർഡും മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന അവാർഡും. 2002-ൽ നന്ദനം എന്ന ചിത്രത്തിലെ സംഗീതത്തിന് സംസ്ഥാന അവാർഡ്. 1974 ഏപ്രിൽ മാസത്തിൽ ശോഭനയെ വിവാഹം കഴിച്ചു. സാജൻ, നവീൻ, രാജൻ എന്നിവരാണ് മക്കൾ. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ എന്നീ ഭാഷകളിലും അദ്ദേഹം ഗാനങ്ങൾ ചിട്ടപ്പെടുത്തി. 2005 മാർച്ച് 3-ന് ചെന്നൈയിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ മരണശേഷം വടക്കുംനാഥൻ, കളഭം എന്നീ ചിത്രങ്ങൾ പുറത്തിറങ്ങി. രവീന്ദ്രൻ മാസ്റ്ററുടെ സംഗീതം ഒരു പാഠശാല പോലെയാണ്. ഓരോ ഈണവും കേൾവിക്കാരന് പുതിയൊരു അനുഭവം നൽകുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കാലത്തെ അതിജീവിച്ച് എന്നും നമ്മുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കും.